അത് ശരി, ഞാൻ ഓർക്കുകയും ചെയ്തു ഇതൊക്കെ സ്വന്തമായിട്ട്.
നീ എവിടെയായിരുന്നു? നിന്നെ കണ്ടില്ലല്ലോ. നീ ഉറങ്ങിയോ?
അലമാരാന്ന് പറ അമ്മ, അലമാരാന്ന് പറയാ പ്ലീസ്.
പറയാം, അപ്പൊ പറയട്ടെ. അലമാരയെന്ന്.
ആ, നീ പറഞ്ഞാ മതി.
അലമാരയെന്ന് എന്നാ പറയാം.
ഓക്കെ, കൈ വെക്ക്. ഞാൻ പറയാം. ദേമേ.
ഓ, പല്ല് വെക്കാം വാ.
അയ്യേ, എനിക്ക് പാട്ട് വേണം.
അലക്സ, അലമാര.
അലമാര. അതല്ല, വേറെ പറ. പോ,
അലക്സ, അലമാര മലയാളം മൂവി സോങ്.
അതല്ല.
അത് തന്നെ, അത് അതിനകത്തെ പാട്ടാ അത്.
അതല്ല.
അതിനകത്തെ പാട്ട് അല്ലല്ലോ അവൾക്ക് വേണ്ടേ.
എനിക്ക് ആ പാട്ട് നോക്കട്ടെ. അത് മിണ്ടായിരുന്നേ.
Alexa, next.
ആ, ഇല്ല, വേറെ.
ആ, പറ. അയ്യോ, ഗൂഗിളിലല്ല, അലക്സയിലാ.
ഇത് വെക്കല്ലേ. ആറ്റിലോട്ട് പോകുമ്പോഴേക്ക് ആ ചെരുപ്പ് കഴുകാൻ ഇത്രയും നാളുമായിട്ടും അറിയത്തില്ലെന്ന് പറയടി. പാൻ്റ് ഇറക്കിയിട്ടെ, പാൻ്റ് ഇറക്കിയിട്ടെ, പാൻ്റ് ഇറക്കിയിട്ടെ, പാൻ്റ് ഇറക്കിയിട്ടെ. യൂണിഫോമിലും വേണോ?
ഞാനെടുക്ക്.
ഓ, എന്നാ ഒരു കാര്യം ചെയ്യ്, കളർ ഡ്രസ് ഇട്ടിട്ട് പോകും. വേണ്ട, അമ്മച്ചെടുത്തോളാം. വിട്ടെ.
അമ്മ കുക്കു കൊക്ക് കുടപാറി തത്തോം തത്തോം തിരുമേനി.
തിരുമേനിയോ?
ആ പാട്ട്.
എനിക്ക് നേരമില്ല. ഓ, ചുമ്മാ പറയാതെ.
ഇല്ല.
അറിയില്ല.
ഇല്ല.
പിന്നെ ക്യാമറ വെച്ചിട്ടല്ലേ അറിയാവോ അറിയാവോന്ന് ചോദിക്കും.
അല്ലേ?
ചേട്ടൻ രാവിലോട്ടെ ഇങ്ങനെ കുമ്പിട്ടിരിക്കുകയാണല്ലോ, എന്നെ പറ്റി. നല്ലൊരു നല്ല സെറ്റപ്പ് സ്ഥലം അതല്ലേ?
ഉം. നിന്നോടാരാ പാട്ട് വെക്കാൻ പറഞ്ഞേ?
വേർത്ത് കുളിച്ച് ഈ സമയത്ത് ഇങ്ങനെ ഭ്രാന്തായിട്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കരുത്. ഇതിന് നല്ലതായിരിക്കും. എന്നാ രാത്രി കിടന്നപ്പോൾ ഈ കിടന്നൊക്കെ ഉറങ്ങിയിട്ട് രാത്രി ഫോട്ടോ എടുക്കിയാലേ ഇതിനായിട്ട് നല്ലതായിരിക്കും.
നീ ഇപ്പൊ കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നാലേ?
അതായത് മയക്കം.
അത്ര ഉള്ളായിരുന്നു.
ഉം.
കൂർക്കം വലിക്കുന്ന ഒച്ചയായിരുന്നു.
നൻപകൽ നേരത്ത് മയക്കുന്നു, അങ്ങനെയുണ്ടല്ലേ ആ മയക്കം.
നല്ല ചൂടായിരുന്നു.
കൈ പിടിക്കുന്നുണ്ടോ അവിടെ? അങ്ങനെ കൈ വെക്കുന്ന എപ്പോഴും.
<laughs>
Good evening, good morning എന്ന്.
അയ്യോ, ക്ലാസ് ക്ലാസ് തന്നെ ഓറഞ്ച്.
ഗുഡ് മോർണിംഗാ? അതെന്റെ ഗ്ലാസ് അല്ലേ, ഓറഞ്ച് ഗ്ലാസ്?
എനിക്ക് കിട്ടിയില്ല കേക്ക്.
കേക്കോ?
കൊച്ചിന് കേക്ക് കിട്ടിയില്ലേ? അയ്യോ, കൊച്ചു കിടന്ന് ഉറങ്ങിയോണ്ടാ.
കേക്ക് നമ്മുടെ സാധനമാണ്.
കടലാണോ?
ആ.
അല്ലടി, നമുക്ക് ഇതുണ്ട് ചായ.
ചായ കുടിച്ചിട്ട് മതി. മൊത്തം പൊടിയാ.
എന്തോ എന്നാ എന്നത്തെ കപ്പ് കേക്കോ?
കേക്ക്.
ഞാൻ കണ്ടു.
ഏത് കപ്പ് കേക്ക് എന്ന് വെച്ചാൽ കപ്പ് കേക്ക് കഴിക്കുന്നതാണ് സ്വപ്നം കണ്ടെന്ന് തോന്നുന്നു.
പാത്രമുണ്ട് ജേബേ.
എന്തോ?
പാത്രം
എന്തുവാടാ?
കഴുകിയിടാന് വരുമോ?
ദേണ്ട, ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
മുഴുത്ത മീനാ നോക്കിയാ പിടിക്കുന്നത്.
ചായ കുടിക്കോ?
ചായ വേണ്ടേ?
ഞാൻ ഇതാണോ മാറി?
എന്തിനാ?
ഇതാണോ അതെ?
മാറുന്നു.
ഇത് അപ്പേടല്ലേ ചായ? ചൂട്.
ആരാടാ അവിടെ മാറിക്കും?
നിക്ക് നിക്ക്, വൺ മിനിറ്റ്, ഈ പൊടി ഒന്ന് മാറ്റി എടുക്കട്ടെ.
എടി, ഞാനത് കയറി കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തത് എന്നാ പിന്നെ മതി.
ആണോ? അയ്യോ അമ്മേ, അമ്മേ, ഇത് ഇതൊക്കെ. അമ്മ
കുളിക്കാനടി മോനെ.
മാറ്റിട്. അമ്മ തിരിച്ചു വിട്ടേക്കുന്നേ.
ആയിക്കോട്ടെ.
ഞാൻ ഇങ്ങനെയല്ല, ഇങ്ങനെ.
ഇവിടെ ഒരു ഒച്ച കേൾക്കാം മിക്കവാറാകുമ്പോൾ. ഉണ്ടോ?
ഗൂഗിൾ വന്നേ, ഗൂഗിള്.
ഈ പൊടിയും പിടിച്ച് മറ്റുള്ള പിള്ളേർക്കും കൂടി ജലദോഷം കൊണ്ട് കൊടുത്ത് പിന്നെ ഈ വെയിലും കൊണ്ട് പോകണ്ട, ഒരു ദിവസം വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞാൽ അവൾ എന്ത് ചെയ്തിരിക്കുകയല്ലോ.
എല്ലാവർക്കും ജലദോഷമാണ്.
ഇത് കൂടിക്കഴിയുമ്പോൾ നീ വീട്ടിൽ ഇരിക്കാനായിട്ട് നിനക്കറിയായിരിക്കുമല്ലോ അല്ലേ? ഇപ്പൊ ഇതെന്തായാലും തൽക്കാലം ഇന്നത്തെ ദിവസം ഒരു ദിവസം പോകണ്ട. ഞാൻ ടീച്ചറെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം.
അമ്മ വേണ്ട അമ്മേ.
ടീച്ചർ അങ്ങ് നിർബന്ധം പിടിക്കാതെ കുറ്റം വിടത്തില്ല.
അമ്മ പ്ലീസ് അമ്മ, എന്നെ അമ്മ എപ്പോഴും ഇങ്ങനെ പറ്റത്തില്ല അമ്മ ആബ്സെന്റ് ആകാനാ.
അറിയാലോ.
അത് എപ്പോഴും എപ്പോഴാ?
ഇവള് ഇന്നലെ ആന്ന് വെച്ചിട്ട് പറഞ്ഞാൽ ഞാൻ പറയല്ലെന്ന് ബർത്ത്ഡേ എന്നാന്ന്.
എന്നത്?
ആരുടെ?
അവളെ.
അപ്പോൾ ഒരു
അമ്മ, അത് കഴിഞ്ഞ അമ്മേ.
പിന്നെ പറയത്തില്ലെന്ന് ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞില്ല.
അത് ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ.
എന്തോ.
ഉടായിപ്പണി, ഉടായിപ്പ്.
അമ്മയാണ് സത്യം.
ആ, ഫസ്റ്റ് എന്നെ കൊറേ പരിപാടി ചെയ്തിട്ടുണ്ട്.
തീർന്നു, നിന്റെ തല അടിച്ചു പോകും. അപ്പനാണ് സത്യം ഇടാത്തതുകൊണ്ട് ഭാഗ്യം.
അമ്മ, അപ്പയാണ് സത്യം.
വേണ്ട, അയ്യോ, എന്നെ കൊല്ലല്ലേ.
അമ്മ, ശരിക്കും അമ്മ, കഴിഞ്ഞ അമ്മേ.
നീ ഇപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം പോകണ്ട, ശ്യാമളം വരട്ടെ.
അമ്മ, ശ്യാമള വന്നോട്ടെ. എനിക്ക് അവിടെ ചെന്നിട്ട് വേറെ പരിപാടി ഉള്ളതാന്ന്.
ആ, കണ്ടോ? അപ്പൊ ഇന്നാ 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 ഇന്നാ, അതാ.
അമ്മ, ആ പരിപാടിയല്ല അമ്മ, എനിക്ക് മലയാളത്തിന് അസൈൻമെന്റ് ചെയ്ത് കൊടുക്കണം അമ്മ.
നമുക്കല്ലേ.
അമ്മ, അമ്മ കാണിച്ചു തരാം. ഞാൻ ആ ജീവചരിത്രം
ആ, പോ പോ പോ. ജീവചരിത്രം എങ്ങനെ മലയാളത്തിൽ മലയാളമായി വന്നേ? ജീവചരിത്രം എങ്ങനെ മലയാളം വന്നേ?
അത് ജീവചരിത്രം മാത്രമല്ല അമ്മ, ആൽബമാ ഞാൻ ചെയ്യുന്ന ജീവചരിത്രം. അതെല്ലാം കൂടെ ചേർത്ത് ഫോട്ടോയും എല്ലാം ആക്കി ഒരു ആൽബം ആക്കും. ആരുടെയാന്നറിയോ? കുമാരനാശാൻ. ഞാൻ വേണേ കാണിച്ചു തരാം. വിശ്വാസമായില്ലേ? ഇത് കണ്ടോ? നോക്ക്. നോക്കാം. എൻ കുമാരനാശാൻ.
ഇത് വൃത്തികെട്ടത്.
അത് ഞാൻ നോക്കണ്ട. ഇത് എൻ കുമാരനാശാൻ ഏപ്രിൽ 12 അങ്ങനെ ജയിച്ചു, അല്ല, ജനിച്ചു. പിന്നെന്നാ?
കഴിഞ്ഞ ദിവസം സിനിമയില്ലേ? കഴിഞ്ഞ നമ്മളൊരു സിനിമ കണ്ടില്ലേ? എന്തുവാ?
ഏതാ?
ഏതോ ഒരു, ഒന്നുമില്ല.
എന്നാ അമ്മ?
ഒന്നുമില്ല.
നിങ്ങളുടെ ബാഗ് പരിശോധിച്ചോ?
ഇല്ല, ചേട്ടൻ പരിശോധിക്ക്.
എന്നാത്തിന്?
ഓ, അവള് മാറ്റി.
പോയി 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 ചേട്ടാ, പോയി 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 ചേട്ടാ, പോയി.
ആര് പോയി?
പോയി.
വേണ്ട, ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. ബാ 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 ബാ.
ദേ. ആ.
നീ ഇന്നലെ എടുത്ത് മാറ്റിയതുണ്ട്.
ആറാറ് കിട്ടി.
പറയുന്നു അത് അവരുടെ പോകരുത്. ഗോതമ്പ് കൊടുത്തേക്കരുത് പ്രത്യേകം ശ്രീ ഡോക്ടർ പറഞ്ഞു. ഗോതമ്പ് കൊടുക്കല്ല്, പിന്നെ റവ കൊടുക്കല്ല്. അല്ല, റവ, ആ റവ കൊടുക്കാൻ പറഞ്ഞു. ഗോതമ്പ് പിന്നെ വേറെന്തോ സാധനം കൂടെ പറഞ്ഞായിരുന്നു. എനർജി ആയിട്ടുള്ള ഒരു സാധനം കൊടുത്തേക്കല്ല്, അത് അവൾക്ക് കൂടുതലാ വരുന്നേ.
പാവം കൊച്ച്.
അത് പിന്നെ അപ്പ ഗോതമ്പ് കൊടുപ്പിക്കുള്ളൂ. ഇത് വിലക്കുറവാന്നും പറഞ്ഞോണ്ട് ആ കൊച്ചിന് തന്നെ കൊടുക്കും.
ചോറ് കൊടുക്ക്.
നെല്ലിക്കയൊക്കെ കൊടുത്തു കഴിഞ്ഞാണല്ലോ ഊർജം ഉണ്ടാവുന്ന ഒരു സാധനവും കൊടുക്കരുത്.
ചോറ് കൊടുക്കണം. ചോറ് നാരായണിക്ക് കൊടുക്കണ്ട.
നാരായണിക്ക് വേണേൽ കൊടുക്കാം, കാരണം നാരായണിക്ക് അതില്ലല്ലോ.
എന്നാലെന്ന്
ഊർജം ഉണ്ടാവുന്ന ഗോതമ്പ് അതാ നല്ലതെന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഏ പിള്ളേർക്ക്
ഹൈപ്പർ ആക്റ്റീവ് ഉള്ള പിള്ളേർ പിന്നെ എന്താ
ആർക്കാ ഹൈപ്പർ ആക്റ്റീവ്? ആ അമ്മായിപ്പേ ചെറിയ സാധ്യതയുണ്ട്, പക്ഷെ കണ്ടാ പറയത്തില്ലല്ലേ.
കളിയല്ല.
അമ്മായിയമ്മയ്ക്കാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെയും കേൾക്കും. ഈ വേനൽക്കാലം ആയപ്പോൾ തീ കത്തുന്നതുണ്ടോ, അടുപ്പ് മൊത്തത്തിൽ കത്തിപ്പോന്ന പോലെ തോന്നും.
ഹലോ,
സൂക്ഷിച്ചില്ലേ തീ കത്തുന്ന. കുറച്ച് പച്ചക്കറിയൊക്കെ തട്ട് ഏതാണ്ടൊക്കെ സെറ്റൊക്കെ ആയി വരാറായപ്പോഴത്തേന് വന്നപ്പോഴത്തേനും വെള്ളമില്ല. ഇനി വെള്ളം ഒഴിച്ചില്ലേ ഇതെല്ലാം കരിഞ്ഞു പോകും, എല്ലാം മഴ പെയ്യണം. ഇതാണ് അവസ്ഥ. മഴക്കാലമാണല്ലോ, മഴ കാരണം ചീഞ്ഞും പോകും. ആരും വന്നതല്ലോ, ചെറിയാൻ ചേട്ടൻ പോകുന്നതല്ലേ. എവിടെ പോവാ, എവിടെ പോവാ? എന്നാ ശ്യാമളമ്മയൊന്നുമല്ല, ശ്യാമളമ്മയൊന്നും വരത്തില്ലെന്ന് പറഞ്ഞു വിളിച്ചത്.
ശ്യാമം വേണം. അലക്സ,
ഉള്ളതാണല്ലോ, ഭയങ്കര സംസാരമാണല്ലോ.
അലക്സ.
കടം കൂടിക്കൊണ്ടിരിക്കുന്നപ്പോ കടക്കണ്ട, കൂടെ വേറെയായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് പോരരുത് എന്നാണ്.
ആരായിരുന്നടി? ശ്യാമളമ്മ വന്നോ? പിന്നെ ആരാ?
ആ.
അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലേ എന്നോട്. പിന്നെ നിനക്ക് നിന്റെ മുഖത്തൊക്കെ എന്നാ അടിയിരിക്കുന്ന കരിയോ?
വിഷമിക്കാന്ന് പറഞ്ഞില്ല, ഉണ്ടാക്കാതെന്ന്.
ഏ അടുപ്പിനകത്തായിരുന്നോ?
ഞാൻ വരാം, ഞാൻ മേടിച്ചോണ്ട് വരാം.
എന്നാ ഇതിൻ്റെ കടലാസ് കൊണ്ടുപോയി നാരായണ അവിടെ കൊണ്ടിടാൻ പറ.
ഞാൻ ഇതിനു വേണ്ടി പോയി സ്കൂളിൽ കൊണ്ടിടാം.
അവിടെ കൊണ്ടിടാമല്ലോ, അവിടെ ഇരിപ്പുണ്ടല്ലോ ഒരു ബാഗ്. അല്ല ഇങ്ങ അത് കോഫി പഠിക്കല്ലേ കേട്ടോ, നല്ലത്തെ പോലെ.
എത്രണ്ണം കഴിച്ചായിരുന്നു നമ്മള്? പാലെടുക്കണേ. ശാംഭവി എന്തിയേ?
മുട്ടായിരുന്നു.
ആര്?
ആ മേടിച്ചേ.
അത് നാരായണി പോയതിൻ്റെ. ആരാ മുട്ടായെന്നേ?
പോയി വീട് എടുക്ക്.
എടുത്തോണ്ടിരിക്കുക.
അവനാ നാരായണ.
നാരായണി പോയി.
അപ്പേ, എന്നാത്തിനാ ഓടിയേ?
ഇന്നലെ ഈ സമയത്ത് ഇതിനു മുമ്പ് വന്നേ.
Alexa, stop.
ഇന്നലെ 3:50-നാണ്, ഇന്നിപ്പോ 50. ഇന്നലെ ശ്യാമളമ്മ വന്നില്ലേ?
വരുവോ? ഞാൻ പറഞ്ഞ സമയമായോ?
ഇല്ല.
ഞാൻ എപ്പോഴാ പറഞ്ഞേ?
6 മണി. ഇപ്പൊ തന്നെ 4 മണിയായി.
മല അപ്പ മലരോ.
ഇപ്പൊ ഗൂഗിൾ ഒരു കാര്യം ചോദിക്കുവേ. ഇപ്പഴല്ലേ?
55-ന്.
പറയോ? ഗൂഗിള് പറയോ?
എന്നാ പറയുമെന്ന് ഗൂഗിൾ എന്നാ പറയുന്നത്? നീ പറ.
അതല്ല.
ഗൂഗിൾ ഇപ്പം എന്നാ പറയാൻ പോകുന്നത്? നീ പറ.
ഓക്കെ ഗൂഗിൾ.
പാല് കിട്ടിയില്ല.
അപ്പ പാല് കിട്ടിയില്ലേ?
Did you come from Narayana School?
പാല് കിട്ടിയില്ല. ചേച്ചി തൊഴിലുറപ്പിന്. അയ്യോ.
ഏ?
എന്തോന്നാ ഇത്? സാരിയൊക്കെ എടുത്ത് അപ്പയുടെ വീഡിയോക്കകത്തുനിന്ന് ഞാൻ സാരിയൊക്കെ എടുത്ത്. അതിനടോ അതിനടോ ഞാൻ എനിക്ക് സാരി എടുത്തു വിടോ? നിനക്കല്ലേ ഇഷ്ടം ഞാൻ സാരി കൊടുക്കുന്നത്? പിന്നെന്നാ?
അതല്ല, ബീറ്റ്റൂട്ട് ചോറുണ്ടോ?
പിന്നെന്നാ? ബീട്രൂട്ട് ചോറ് തരാം. അതൊന്നും അല്ല, ബീട്രൂട്ട് ചോറ് തരാം. ഞാനാണ് വരുമ്പോ തരാന്ന് പറഞ്ഞേ. ഇന്ന് മുടി കെട്ടിയില്ലല്ലോ കുഞ്ഞ്. ദേ വാ, കരിവേലി കൊള്ളാൻ പോയപ്പോ. വാ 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 വാ.
ആരപ്പ കല്ലൂറാവ്?
ആ ഡബി ഡാ.
നിന്ന് നിന്ന്.
ഏ?
നിന്ന്.
നിന്നോ? എന്നാ
ബൈ.
എന്നാ നീ പറയുന്നത്?
200 രൂപ, 10 രൂപ അല്ലേ, 200 രൂപ ഞാൻ ചേട്ടായിക്ക് കൊടുക്കണേ.
എന്തും തരണേ.
എന്നും തരാനോ? ശമ്പളം കിട്ടില്ല. പൈസ ഇട്ടേക്കണേ.
എന്നാ?
പൈസ എടുക്കണേ.
ഊരമ്മ നാരായണയുടെ ഊര.
എന്റെ പൊന്നെ, ഞാൻ ഇടുന്നില്ല. ഞാൻ അവിടം വരെ ഇട്ടോണ്ട് പോകുന്നേ ഉള്ളൂ.
അമ്മ ഇത് ഈ
നാരായണ ചെരുപ്പാണ് ഇട്ടോണ്ട് പോകുന്നത്. കൊച്ചു പറഞ്ഞ കേക്കടി.
കൂട്ടൻ സെറ്റ് കൂട്ടൻ സെറ്റ് ഊരെ ഊരെ.
ഇത്ര കംഫർട്ടബിൾ ആയിട്ടൊരു ചെരുപ്പ് മേടിക്കാൻ അറിയത്തില്ല എനിക്ക്.
ഇങ്ങനെ മതി. പൊക്കോ പൊക്കോ, ബൈ.
ഇത് അവിടെ ഇട്. ഇത് നാരായണിയുടെ ഇത്. പോയി. അമ്മച്ചിയുടെ പൊന്നെ നാരായണി ചേച്ചിയുടെ പറ മൂടി കെട്ടിത്തരാം. നാരായണി മൂടി കെട്ടി കൊടുക്ക കുഞ്ഞിന്.
അമ്മ നോക്ക്, ബൈ.
പാലുമായിട്ട് വരാവേ. ഇട് പൈസ ഇട്.
അറിയാ.
നാരായണ അക്കൗണ്ടിലാണേ.
ഓമനമ്മായിയുടെ കടയിലെ കേടാ അമ്മ, ഓമനമ്മയുടെ കടയില് മതിയോ?
അമ്മയുടെ ലിക്വിഡായിട്ട് പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആ പൈസ ഇങ്ങോട്ട് കൊടുത്താൽ മതി. അതല്ലേ അങ്ങല്ല SBI വരെ പോകും. ചോദിക്കാം.
ചോദിച്ചേ.
നമ്മുടെ ഉണ്ട്.
ആ, എന്നാ മേടിക്ക്.
ഇത് എന്നാ ഇത് പുട്ടാണോ?
അത് പൊട്ടുന്നതല്ല, എത്ര നല്ല വിളഞ്ഞതല്ലേ, ശാലം ദിവസം കഴിയും.
എടുക്കപ്പേ അപ്പേ, എടുക്കില്ലേ?
എടി, അത് പഴുത്തില്ലടി, 2 ദിവസം കൂടെ നോക്കാം.
നാരായണിയോട് നിന്റെ പാത്രമൊക്കെ കഴുകി വെക്കാൻ പറ. നീ കഴിച്ച പാത്രം ഇരിപ്പുണ്ട് നാരായണി. ഞാൻ പോയി.
രാമമ്മ വരുമോ?
വരുമോ?
ആ, ബൈ.
അവളമ്മ എത്താറായി. ഓ, ഞാൻ പോട്ടെ. അല്ല.
അമ്മ ഫോൺ എടുത്തില്ലേ? ഫോണോ?
ഫോൺ എടുക്കാതൊക്കെ പോവടി ജയ, നീ എന്നാ വരുത്തിയാ? പൊക്കോ.
ഫോൺ വേണോ?
വേണ്ട. ചുമ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. എന്നാ?
എനിക്ക് മുട്ടായി വേണം.
പിന്നെ മുട്ടായി പോയടി.
കള്ളൻ കള്ളനായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അവനെന്താ അവകാശം? ശരിയാണ്, കള്ളന്മാർക്ക്.
അപ്പ സമയത്രേ? പറ പറ.
6:45.
സമയത്രേ അമ്മ? അപ്പ.
കൂടെ ചെല്ലുമ്പോ നല്ല സുഖമുണ്ട്. ആവി പിടിക്കുമ്പോ.
ഏയ് എടി, നിന്നോട് അങ്ങോട്ട് പോകാലെന്ന് പറഞ്ഞില്ല, ഇങ്ങോട്ട് വന്നേ. അവരൊക്കെ എന്നെങ്കിലും വരും. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നാണല്ലോ ഉറപ്പായിട്ടും വരും. 7 മണിയോ? എന്നാ കാണാൻ പറ്റിയതുവാ.
പറ്റുമോ?
പറ്റുമോ? ഇരുട്ടത്തായിരിക്കും വരുന്നത്. തപ്പി ടോർച്ച് അടിച്ച് നോക്കിയാൽ കാണാം.
ചോർച്ചുണ്ടോ? ശ്യാമളമ്മ വന്നോ? ശ്യാമളമ്മ. അമ്മ, ഞങ്ങൾക്കെന്തോ തോന്നി, ജലദോഷമാ.
എനിക്ക് ജലദോഷമാണോ?
എന്നാ നേരത്തെ ആണല്ലോ, ഇന്ന് താമസിച്ചില്ലല്ലോ.
അയ്യോ, ഞാനിനിയിപ്പോ ഇറങ്ങിയടാ.
എന്നെ വെയിലാണ്, 5:30.
ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് എത്ര നേരം കഴിഞ്ഞിട്ട് അമ്മ വന്നോന്നറിയോ?
ആ, അതെന്നാന്നറിയോ? ആ, ഞാനൊന്നും പറയുന്നില്ല.
ഞാൻ അവിടെ ചെല്ലുമ്പോ അമ്മ 28 ആയതേ ഉള്ളൂ. അമ്മ ചാലപ്പുഴയാന്ന് പറഞ്ഞിട്ട് എങ്ങാണ്ട് അത് പറയാം.
ശ്യാമള കയറുന്ന ബസ് പോലും ഉണ്ടല്ലോ, എഴഞ്ഞേ വരത്തുള്ളൂ.
സത്യം അത് കേട്ടോ. ആശാവണ്ടി ഇതുപോലെ ഞാൻ തരുമായിരുന്നു.
ആ, ഒന്നും പറയണ്ട, ഓരോരുത്തരുടെ സ്വഭാവം പോലും ഇരിക്കും കയറുന്ന ബസ് പോലും.
അവിടെ ട്രാൻസ്പോർട്ട് ഒറ്റ വണ്ടി കിട്ടിയില്ല. ചോദിച്ചില്ലേ എടിയെ സന്ധ്യ ഞങ്ങൾ
എടി ശ്യാമള, അല്ല നാരായണി, ചേച്ചാച്ചനെ വിളിച്ച് പറയടി
നിർത്തണം താടി.
ചേച്ചനെ അമ്മ
ആ ചേട്ടൻ ഞാൻ പറഞ്ഞു.
ശ്യാമളമ്മ വന്നെന്ന്.
നമ്മൾ വിളിച്ചല്ലോ. അയ്യേ, ചമ്മിപ്പോയേ.
ചമ്മി പോയി ചമ്മി.
ചേച്ചാച്ചനാണ് അവിടെ പോലീസിൽ കേസ് കൊടുക്കാൻ തുടങ്ങുമായിരുന്നു, ഇതുവരെ കണ്ടില്ലെന്നും പറഞ്ഞ.
അതൊരിക്കലും ഇല്ല. ലൈറ്റ് ഓഫ് ചെയ്തിരുന്നേ.
ഈ ഷാമ്പൂടെ പണിയാടി, അവർ കുറേ ഒരെണ്ണം.
ജലദോഷമോ? പിന്നെ
Alexa,
ആയിട്ട് കണ്ണ്.
ജലദോഷോ?
Alexa, light on.
അമ്മ അപ്പൊ പറയും അമ്മയുടെ അസുഖം മാറുന്ന.
Okay Google, light on.
allergy അടി പൊടിയുടെ.
അതല്ല, കണ്ണ് പറയുന്നു.
Okay Google, light on. ആലോചിക്കുമായിരുന്നു തോന്നുന്നു.
ഇല്ല.
നീ ഇനി മേലെ ഇവിടെ മിണ്ടിപ്പോലെ കേട്ടോ ലൈറ്റിൻ്റെ കാര്യം. നീ ഒറ്റ ഒരു ചെയ്തെല്ലാം കാരണം ഓഫ് ചെയ്ത് കണ്ടോ.
വെള്ളമാണോ?
ഒരു വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കുക. ലൈറ്റ് ഓഫ് ചെയ്യും.
ആര് ലൈറ്റ് കേട്ടില്ല.
ഇരുട്ടത്തിരിക്കുന്ന പ്രേത പിശാചുക്കൾക്ക് രാത്രി നീയല്ലേ ഇപ്പോൾ ഓഫ് ചെയ്ത ലേഡി?
ആ ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ നേരത്തെ ക്ലിക്ക് ചെയ്ത് ഇപ്പഴായത്.
അപ്പൊ അപ്പച്ചി എന്ന് കാണിച്ചു തരുമോ?
കേട്ടോ.
പിന്നെ
പിന്നല്ലേ പ്ലീസ്, ഇവിടെ പൊന്നല്ലേ പ്ലീസ്.
എടി നിനക്കേ രാവിലെ നിന്റെ അടുത്ത് മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ഹിന്ദിയിലാണോ പറഞ്ഞത് എനിക്കൊരു ഓർമ്മയില്ല. നിനക്ക് നല്ല ജലദോഷം ഉണ്ടെന്ന് സ്കൂളിൽ പോകല്ലെന്ന് പറഞ്ഞു. കാരണം എന്നിട്ടാണല്ലോ അമ്മേ ഈ പൊടി എന്ന് വെച്ചാൽ അവള് തൂത്തപ്പാ പൊടി എല്ലാം കൂടെ അടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞടി എന്തായാലും കെട്ടാൻ പറഞ്ഞു ഇങ്ങനെ.
ജലദോഷം കുഴപ്പമില്ലമ്മ ഇപ്പൊ.
ഇപ്പൊ കണ്ണിന് വേദന കൂടാ.
എന്നിട്ടാ ആ അത് പൊടി അടിച്ചു വന്ന എല്ലാവർക്കും ഉണ്ടെന്ന് ഇപ്പം
കണ്ണ് ചൊറിച്ചില്ല, അത് ജലദോഷം കുറവായിക്കോ ഇപ്പൊ കുറഞ്ഞു.
ഇനി ഒരു മാസം സ്കൂളിൽ പോകണ്ട, അത് കഴിഞ്ഞ് പോയാൽ മതി.
കേട്ടല്ലോ. നീ സ്കൂളിൽ മറ്റുള്ള പിള്ളേർക്കും കൂടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയല്ലേ നീ പോകുന്നത്? അയ്യോ എന്തുവാ ഇത്?
എന്റെ പൊന്നമ്മ ജലദോഷം കുറഞ്ഞിപ്പം. എനിക്ക് കണ്ണ് ചൊറിയുന്ന അത്രേ ഉള്ളൂ.
ഇതെന്താ? അയ്യോ,
അതിനകത്തൊന്നുമില്ല.
ഇതെന്ത് കൈക്കുന്ന സാധനമാണോ?
ഞങ്ങൾക്ക് മേടിക്കുന്ന സാധനമുണ്ട്, വേറെ ഒരു സാധനം ഇപ്പൊ അവിടെ ഇല്ലായിരുന്നു.
ഇപ്പോൾ ബക്കറ്റിനകത്ത് കോരി വെക്കുന്നതും ഇവിടെ കോരി വെക്കുന്നതും ഒരേ സമയത്ത് കോരി വെച്ചാൽ അത് തമ്മിയാ വ്യത്യാസം
എന്റെ കിണറിൻ്റെ അവിടെ ഇരിക്കുന്ന വെള്ളമെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
ആണോ?
ആ
എന്നാൽ കുറച്ച് കോരിട്ട് വാ, ഏതൊക്കെയാലും എടുത്തല്ലേ.
കുരുവ നീ ഇപ്പോൾ ഓടിക്കുന്നോണ്ടല്ലേ ഞാൻ കുരുവ കുടിക്കുള്ളൂ.
ആ എന്നാൽ കോരണ്ട,
അത് ഞാൻ സ്കൂളിൽ സാധനം എടുത്ത് തരുമെന്ന് വിചാരിക്കണ്ട.
എൻ്റെ സാധനം എനിക്ക്.
അപ്പം കൊച്ച് നിന്റെ അല്ലേ?
അതെ ഞാൻ എടുത്തോളാം.
ആ ആ അപ്പൊ നിന്റെയാ. ആ കൊളുത്ത് നല്ല കട്ടിക്ക് വെച്ചു പുള്ളി. എന്താന്ന് വെച്ചാ ഓളായം കൊണ്ട് നല്ല കട്ടിയുണ്ട്.
അതെയോ?
കൃഷ്ണൻ നേരെയാണോ? കൃഷ്ണൻ പറഞ്ഞു.
ഇങ്ങനെയാണോ?
ആ പ്ലെയർ ഇങ്ങോട്ട്
അയ്യോ പ്ലെയർ ഒന്നും വേണ്ട, കൈ
അത് ലെവലായിട്ട്, നല്ല ലെവലായിട്ടിരിക്കണമെങ്കിൽ.
നല്ലതായിട്ട് മുറുക്കട്ടെ.
കളിക്കല്ലേ.
അയ്യോ, ബ്ലേഡ് വേണ്ടേ?
അയ്യോ പ്ലെയർ വേണ്ട.
ബ്ലേഡല്ല.
ഇതിന് കടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ ഇടി കൊള്ളും കേട്ടോ നീ.
സമാധാനം നേരെ തന്നെ
നേരെ
ഇച്ചിരി അകന്നല്ലേ
നേരെ നേരെ ഇങ്ങോട്ട് നോക്കിയേ. ആ അപ്പൂക്കുട്ടനെ
പഴയ മാല കിടക്കുന്ന പോലെ തന്നെ തോന്നുന്നേ.
ആ അവിടെ മാല വന്നപ്പോഴാ
പഴയ പഴയ മാലയല്ലത്, വേറെ സാധനം.
ഇത് എത്ര വർഷം പഴക്കമുള്ള കൃഷ്ണ? അവിടെ എറി.
ചേട്ടാ എന്റെ കല്യാണത്തൊക്കെ മുന്നുള്ളല്ലേ,
ഞാൻ തിരുവനന്തപുരത്ത് മേടിച്ചാ.
കുറേ പഴക്കമുണ്ട്.
മതിയോ?